രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പടിയിറങ്ങുമ്പോൾ ഇന്ത്യ നാണക്കേട് കൊണ്ട് തല കുനിക്കുകയാണ്. ജനസംഖ്യയിൽ നൂറ്റി നാൽപ്പത് കോടി കഴിഞ്ഞിട്ടും ലോക നിലവാരത്തിൽ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ വിരലിലെണ്ണിയാൽ തീരും. രാജ്യത്തിന് അപൂർവമായ ഒളിമ്പിക്സ് മെഡലുകൾ സമ്മാനിച്ച അഭിമാന താരങ്ങൾ കരിയർ അവസാനിപ്പിക്കുന്നു എന്ന സങ്കട വാർത്തയോടെയാണ് വർഷം അവസാനിക്കുന്നത്. ഗുസ്തിയിൽ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ വിനേഷ് ഫോഗട്ട് തനിക്ക് ലഭിച്ച ഖേൽരത്ന, അർജുന പുരസ്കാരങ്ങൾ പ്രധാനമന്ത്രി Narendra Modi യുടെ ഓഫീസിന് മുന്നിൽ ഇന്നലെ ഉപേക്ഷിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഒളിമ്പിക്സ് മെഡൽ നേടിയ സാക്ഷി മാലിക് ഗുസ്തി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത്. മറ്റൊരു അഭിമാന താരം ബജ്രംഗ് പുനിയ പത്മശ്രീ പുരസ്കാരം കർത്തവ്യപഥിലെ വഴിയരികിൽ ഉപേക്ഷിച്ചു. വീരേന്ദർ സിംഗ് ആവട്ടെ പത്മശ്രീ തിരിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഗുസ്തി ഫെഡറേഷൻ മുൻ president B J P M P Brij Bhushan വനിതാ താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്തതിൽ പ്രതിഷേധിച്ച് സാക്ഷി ഉൾപ്പെടെയുള്ളവർ നാൽപ്പത് ദിവസമാണ് രാജ്യ തലസ്ഥാനത്ത് സമരം ചെയ്തത്. അന്ന് തന്റെ മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാൻ തുടങ്ങിയ സാക്ഷിയെ കർഷക നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. പ്രതിഷേധം ശക്തമായപ്പോൾ മറ്റു നിവർത്തിയില്ലാതെ അനുരഞ്ജനമായി. ബ്രിജ് ഭൂഷണിന്റെ കുടുംബാംഗങ്ങളെയോ അടുപ്പക്കാരെയോ ഫെഡറേഷനിൽ അടുപ്പിക്കില്ല എന്നതായിരുന്നു പ്രധാന വാഗ്ദാനം. എന്നാൽ ബ്രിജ് ഭൂഷന്റെ അടുത്ത കൂട്ടാളിയും ബിസിനസ് പങ്കാളിയുമായ സഞ്ജയ് സിംഗ് ഫെഡറേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിൽ മനം നൊന്താണ് സാക്ഷി തന്റെ ബൂട്ടുകൾ അഴിച്ചുവെച്ചത്. പ്രധാനമന്ത്രി വാതോരാതെ പറയുന്ന ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കിയത് ഇതേ സാക്ഷി മാലിക്കിനെയാണ് എന്നോർക്കണം. പ്രതിഷേധം കനത്തതോടെ സഞ്ജയ് സിംഗിന്റെ പുതിയ ഭരണസമിതി കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തെങ്കിലും പിരിച്ചുവിടാൻ തയ്യാറായില്ല. കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ മൂന്നംഗ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. അവിടെയും താരങ്ങൾ ദീർഘകാലമായി ആവശ്യപ്പെടുന്ന വനിതാ അധ്യക്ഷ എന്ന ആവശ്യം സ്വപ്നം മാത്രമായി. പോലീസ് സമർപ്പിച്ച ദുർബലമായ കുറ്റപത്രത്തിൽ ബ്രിജ് ഭൂഷൺ എളുപ്പത്തിൽ ഊരിപ്പോരും എന്ന് ഉറപ്പാണ്. ഇങ്ങനെ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ നിരന്തരം അപമാനിക്കപ്പെടുന്നതിന്റെ വേദനയിലാണ് വിനേഷ് ഫോഗട്ട് ജീവനേക്കാൾ വിലപ്പെട്ട തന്റെ പുരസ്കാരങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കായിക താരങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ടു വരും. ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ മുഖമായി നിന്ന കായിക താരങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ ഇന്ത്യയാണ് തലകുനിക്കുന്നത്.